അത് എന്ന് മനസ്സിലാക്കാൻ അധികം വെളിച്ചമൊന്നും വേണ്ട. സീറോ മലബാർ സഭ കുറേ കാലമായി ഒരു രോഗിയാണ്. കർദിനാൾ പാറേക്കാട്ടിലിൻ്റെ കാലത്ത് തുടങ്ങിയ രോഗമാണിത്. ഇവിടുത്തെ വിശ്വാസികൾ വരുത്തിവെച്ച രോഗമല്ല. നേർവഴിക്ക് നടത്തേണ്ട നേതാക്കന്മാർ തന്നെ പിഴച്ചവരും പിടിപ്പുകെട്ടവരുമായാൽ എല്ലാം താറുമാറാകും. അവരാണ് ഈ സഭയുടെ ആരോഗ്യം തകർത്തത്. പാറേക്കാട്ടിൽ മുതൽ തട്ടിൽ വരെയുള്ളവരെല്ലാം തികഞ്ഞ പരാജയമായിരുന്നു. കൂട്ടത്തിൽ നേതൃത്വ പാടവമുണ്ടെന്ന് തോന്നിച്ച ആന്റണി പടിയറയ്ക്കും ആത്മീയ നിറവുണ്ടായിരുന്ന വർക്കി വിതയത്തിലിനും ഇവിടെ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതായത് ഇവിടുത്തെ പുകഞ്ഞു നീറുന്ന അവസ്ഥയ്ക്ക് ഒരു ശമനമുണ്ടാക്കാൻ, തീ കെടുത്താൻ ഒരു കപ്പ് വെള്ളമൊഴിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കർദിനാൾ വർക്കി വിതയത്തിൽ ഇക്കാര്യം ജോണി ലൂക്കോസിൻ്റെ നേരെ ചൊവ്വയിൽ ഏറ്റുപറഞ്ഞിട്ടുണ്ട്.
കത്തോലിക്ക സഭയുടെ നിലപാട് പല കാര്യങ്ങളിലും തുറന്നു പറയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ ലിറ്റർജിയെക്കുറിച്ച് വലിയ സംവാദം ഉണ്ടായി. അപ്പം എൻ്റെ അഭിപ്രായം പറയാനായിട്ട് എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ എന്നെ തന്നെ കണ്ടത്. ക്രമത്തെക്കുറിച്ച് എനിക്കുള്ള ബോധ്യം തുറന്നു പറയാനായിട്ട് ചിലപ്പോൾ വിഷമം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ വൈദികരോട് തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ ആരാധനാക്രമത്തെപ്പറ്റി എനിക്ക് കാഴ്ചപ്പാടുകളുണ്ട്, പക്ഷേ തുറന്നു പറയാൻ സ്വാതന്ത്ര്യമില്ല. ഇത് ഞാൻ വൈദികരോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. വളരെ ദയനീയമായ നിസ്സഹായത നിറഞ്ഞൊരു വെളിപ്പെടുത്തലായിരുന്നു അത്. അദ്ദേഹം ആർച്ച് ബിഷപ്സ് ഹൗസിൻ്റെ പടിയിറങ്ങുമ്പോൾ തലമൂത്ത ഒരു വൈദികൻ കോണിപ്പടിയിൽ ചാരി നിന്ന് താനിനി എങ്ങോട്ട് പോകും എന്ന് അദ്ദേഹത്തോട് ചോദിച്ചതിന് സാക്ഷികളുണ്ട്. പിന്നീട് ഇങ്ങോട്ട് ആലഞ്ചേരി, കരിയിൽ, പുത്തൂർ, താഴത്ത് തുടങ്ങിയ വിക്കറ്റുകളൊക്കെ ദയനീയമായി പവിലിയനിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരൊറ്റ റൺ പോലും എടുക്കാൻ കഴിയാതെ നിരന്തരം ഏറുകൾ ഏറ്റുവാങ്ങാനായി തട്ടിലും പാമ്പ്ലാനിയും ഇപ്പോഴും കളത്തിൽ നിൽപ്പുണ്ട്. റണ്ണൊന്നും എടുത്തില്ലെങ്കിലും കുറേ കാലം സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കാമല്ലോ, അവർക്കത്രേ വേണ്ടൂ. വലം കൈകൊണ്ട് മരുന്നും ഇടം കൈകൊണ്ട് വിഷവും ഒരേ വായിൽ ഒരേ സമയം ഒഴിച്ചു കൊടുക്കുന്നതിനെ സമവായ ചികിത്സ എന്ന് പറയാമോ? ചികിത്സ എന്ന വ്യാജേന രോഗിയെ കൊല ചെയ്യലാണത്. രോഗിയെ സുഖപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ചികിത്സാ മുറകൾ സ്വീകരിക്കുക എന്നതല്ലാതെ ഒരു ചികിത്സയിലും സമവായം എന്നൊരു നയമില്ല. തൻ്റെ ഡോക്ടർക്ക് രോഗം ഭേദമാക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുമ്പോൾ രോഗി മറ്റൊരു ഡോക്ടറെ സമീപിക്കും. ഒരു ആശുപത്രിയിലെ ചികിത്സ പോരാ എന്ന് തോന്നുമ്പോൾ കൂടുതൽ നല്ലൊരു ആശുപത്രിയിൽ പോകും. കുറച്ചു കാലം കൂടി ജീവിക്കാൻ കൊതിക്കുന്നവർ